ആർച്ചക്കുഞ്ഞേ, അവൾ ലേഡിയുമല്ല ഡോക്ടറുമല്ല, അവന്റെ ഭാര്യയാണ്. കൂട്ടുകാരിയെ കൂടെ പാർപ്പിക്കാൻ വേണ്ടി നുണ പറഞ്ഞു കയറ്റിയതാ. എന്റെ ഭഗവതി, നീ ഇതൊന്നും കാണുന്നില്ലേ?
ചെങ്കോട്ട വീട്ടിൽ സേതുരാമൻ നിന്നെ പാഠം പഠിപ്പിക്കാൻ പോകുന്ന ഏത് വിധത്തിലാണെന്ന് കണ്ടോ? അമ്മേ ഭദ്രകാളി,
കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ അല്ലടാ.
കൊമ്പനാനെ ഉള്ളിടത്ത് കുഴിയാനെ മതിക്കണ്ട. നോക്കിയും കണ്ട് നിന്നില്ലെങ്കിലേ ഈ സേതുവിനൊരു ഒറ്റ പാര മതി നിന്നെ പുറത്താക്കാൻ. മനസ്സിലാക്കിക്കോ.
ഈശ്വരനെ പാര വെച്ചാലുണ്ടല്ലോടാ നിന്നെ ഞാൻ വെടി വെക്കൂടാ. ഒറ്റ വെടിയല്ല, ഡബിൾ വെടി. നീ സൂക്ഷിച്ചോ. അയ്യോ കരിക്ക്.
അകത്ത് കേളിയോട്ട് തുടങ്ങി.
ആര്?
മണ്ണ് കൊണ്ടുള്ള പ്രകൃതി ചികിത്സയാ. ഡോക്ടർ ചെറുപ്പക്കാരിയാണെങ്കിലും കൈപ്പുണ്യമുള്ളവളാ. ഡോക്ടർ വന്നപ്പോ ശരീരത്തിനൊരു സുഖം.
എനിക്ക് സുഖം അനിയാ.
ആ, ഓട് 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 ഓട്. ഡോക്ടർ പറഞ്ഞു കേട്ടില്ലേ, ഓടേയിരിക്കണം, വൈകുന്നേരം വരെ ഓടിക്കൊണ്ടേയിരിക്കണം. ഓട് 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 ഓട്.
ഒരു സംശയം, ആ
സംശയിക്കാൻ ഒന്നുമില്ല. ഓട് ഓട് ഓട്. കണ്ടില്ലേടി നാട് വിറപ്പിക്കുന്ന നിന്റെ ചേട്ടന്മാരുടെ വിഡ്ഢിവേഷം. ഭാര്യമാരെ മറന്ന് ജീവിക്കുന്ന മന്നാടിയാമാരെ മയക്കാൻ സേതുവിന് ക്ലോറോഫോം ഒന്നും വേണ്ട. മനസ്സിലായില്ലേ? ആ, പിന്നെ നിൽക്കുകയാണോ? ഓട് ഓട് ഓടല്ലേ പറഞ്ഞു.
അയ്യോ ഡോക്ടറെ, ഓടി വരണേ.
കുറെ നേരമായി കരച്ചിൽ തുടങ്ങിയിട്ട്. നീ ഒന്ന് പോകുന്നുണ്ടോ?
ഇങ്ങനെ അഭിനയിക്കാൻ എനിക്ക് പേടിയാ. ജനിച്ചിട്ട് ഇതുവരെ പെണ്ണുങ്ങളെ കാണാത്ത പോലെ അവന്മാര് നോക്കുന്നത്.
നോട്ടം മാത്രമേ ഉള്ളൂ, വെറും പൊങ്കന്മാരാ.
അയ്യോ ഓടി വരണേ.
ദേ പിന്നെ കിടന്ന് അലർന്ന്. നീ ഒന്ന് പോകുന്നുണ്ടോ?
മുഴുവനായിട്ട് ഒരു മരുന്നിന്റെ പേര് പറയാൻ പോലും എനിക്കറിയത്തില്ല. ഇത് എന്ത് ഭാവിച്ചാ?
അഭിനയിച്ചു തുടങ്ങി, ഇനി പൂർത്തിയാക്കിയേ മതിയാവും.
ഒന്ന് വേഗം വാ.
നിനക്കൊന്നും സംഭവിക്കില്ല, ഞാൻ പറയുന്ന പോലെ ചെയ്.
ഇങ്ങോട്ട് വാടോ. അയ്യോ കൈ പൊള്ളി. കിഴിച്ചട്ടി അകത്തി പിടിക്കണ്ടോ?
ഡോക്ടറിന്റെ അടുത്തിരുന്നാ മതി, എന്റെ അസുഖമൊക്കെ പമ്പ കിടക്കും.
അതെ, മന്നാടിക്ക് മാറിനാണ് വേദന.
കരത്തിൽ കേട്ടപ്പോഴേ കിഴിയാൻ ചൂടാക്കി.
നിങ്ങളെ ആരാ ഇപ്പൊ കൂടി വിളിച്ചത്? പോടോ.
ആ പൊക്കോ പൊക്കോ, താൻ പൊക്കോ. പോ.
താൻ പോയില്ലേ?
ഞാനും പോണോ? ആ പോവാം പോണോ.
ഇനി കുറച്ചേരം ഞാനും കാണിച്ചു.
ചന്തി പൊള്ളിയടാ.
പോടോ.
അയ്യോ ഡോക്ടറെ, തലവേദന എടുക്കുന്നേ. അയ്യോ തലവേദന എടുക്കുന്നേ.
ചൂട് കിഴിവൈ.
എവിടാ വേദന?
തലയ്ക്കാ വേദന.
ഓ, തലവേദനക്ക് എന്തിനാ വയറ് പിടിച്ച് വലിക്കുന്നത്?
തലയും വയറോ കൊന്നാണോ?
ഓ, ആറിലോളത്തിന്റെ വേര് കുറുന്തോട്ടിലരച്ച് കടുകണ്ണയും കാഞ്ഞിരക്കും സമം ചേർത്ത് ഇപ്പൊ തരാം. കൂടെ കിഴിയും.
ആറിലോടകം താത്തിന്റെ കുറുന്തോട്ടി അരച്ച് പിന്നെ കൊടുക്ക്.
അപ്പ കിഴിയോ?
കൊണ്ടുപോയി തന്നെ അപ്പനെ കൊടുക്ക്. പോ. അയ്യോ എനിക്ക് ഇംഗ്ലീഷ് മരുന്ന് മതിയേ.
ഡോക്ടർ എന്നെ പരിശോധിച്ചു കഴിഞ്ഞു. ഡോക്ടർ ഇളയ അനിയനെ പരിശോധിച്ചോണ്ടിരിക്കുകയാണെന്ന്.
അയ്യോ എനിക്ക് വയ്യേ.
എന്താ?
പോണോ?
ഓ ഓ
അവര് പോയി.
എന്റെ എന്തോ ഒന്ന് കളഞ്ഞു പോയി.
പോടാ പുറത്തേക്ക്, പുറത്തേക്ക് പോടാ.
എന്താ
വേദന?
എവിടെ?
ദേഹം ആസകലം വേദന. ഞാനിവിടെ ഇരിക്കാം, വരൂ പരിശോധിക്കും.
അയ്യോ,
എന്താ പട്ടി മോങ്ങുന്നത്?
അതോ അത് പട്ടി മോങ്ങുന്നതല്ല കുഞ്ഞേ, ചില ആണുങ്ങൾക്കുണ്ടാവുന്ന അസുഖമാ. എന്റെ മന്നാടി ഭഗവതി ഈ മൂന്നും കൂടെ മോങ്ങി മോങ്ങി എന്തോ വരുത്തി വെക്കുവോ എന്തോ.
അയ്യോ ഈശ്വരാ, ഈശ്വരാ. വരൂ, വേഗം വരുന്നേ.
ഈശ്വരനെ വിളിച്ചോ?
ദേ വന്ന് നിൽക്കണു പണ്ടാറടങ്ങാൻ. ഞാൻ വിളിച്ചത് ഈശ്വരനല്ല പിശാചിനെയാ. ഒന്ന് പോടോ, ഒന്ന് വേഗം പോടാ.
ആ പോകാം പോകാം. ആ അയ്യോ തീ ഇവിടെ തന്നെ മൂത്ത മന്നാടിയാർ വിളിക്കുന്നു.
കിഴി പിടിക്കാനായിരിക്കും.
ആ പോയി കിഴിക്കോ.
അല്ല, കിഴി അവിടെ വെക്കണം.
നല്ല ചൂടുണ്ടാ?
പിന്നെ നല്ല ചൂടുണ്ട്.
എന്നാ തൽക്കാലം ഇത് പിടി. അയ്യോ, ചട്ടിയിലിട്ട് നിന്നെ ഞാൻ വറക്കും. പോടാ.
എന്താ എന്ത് പറ്റി?
ഇവിടെ വാ, ഇവിടെ വാ. എനിക്കാ
എന്ത് പറ്റി? ഈ അസുഖം നേരത്തെ വന്നിട്ടുണ്ടോ?
പണ്ടെന്റെ ഭാര്യ പുഷ്പവല്ലി ഉണ്ടായിരുന്നപ്പോ വന്നോണ്ടിരുന്നതാ. ഇപ്പൊ പിന്നെ ഡോക്ടർ വന്നപ്പോ വീണ്ടും തുടങ്ങി. പരിശോധിച്ചോളൂ പരിശോധിച്ചോളൂ, നിർത്താതെ പരിശോധിച്ചോളൂ. പരിശോധിക്കുമ്പോ എന്താ ഒരു സുഖം.
ഉം, അസുഖം എനിക്ക് മനസ്സിലായി.
ഏ
ഇതാ ഇത് കഴിച്ചാ മതി.
ആ അങ്ങനെ ഒരു ഗുളി കൊണ്ട് മാറുന്നു എന്നല്ല ഈ കിട്ടം.
ഡോക്ടർ, എന്റെ നെഞ്ച് വേദനിക്കുന്നേ, ഓടി വരണേ.
ഏ അതാർക്കാ പുതിയൊരു വേദന?
വക്കീലിന്.
അവന്റെ നെഞ്ച് പൊട്ടി പൊളിഞ്ഞു പോണേ. അങ്ങോട്ട് പോട്ടെ, ഡോക്ടർ ഇവിടെ നിക്ക്.
അയ്യോ, രോഗി വിളിച്ച പോകാതിരിക്കാൻ പറ്റില്ല. ഞാൻ ഇപ്പൊ വരാം.
വരണേ, ഏ വരില്ലേ?
വരാം വരാന്നേ.
ആ മന്നാടിയാമാർ വടിയാവോ?
ആർക്കറിയാം,
ഓരോ ഉറക്ക ഗുളിക വീതം കൊടുക്കാല്ലേ പറഞ്ഞത്? അഞ്ചെണ്ണത്തിൽ ബാക്കി രണ്ടെണ്ണം എവിടെ?
അതും ചെലവായി.
ഏ, എവിടെ ചെലവായി?
എന്റെ സമ്മതമില്ലാതെ എനിക്ക് എന്റെ വീട്ടിൽ പടയൊരുക്കം നടത്തുന്നു. ആർച്ചയൊന്ന് ആഞ്ഞടിച്ചാൽ ഒരു നിമിഷം കൊണ്ട് എല്ലാം അവസാനിക്കുമെന്ന് അവൻ അറിയില്ല.
അടിമാടന്മാരായ മൂന്ന് ചേട്ടന്മാരില്ലേ, അവരടിക്കും. അവർക്ക് പറ്റില്ല എന്ന് വെച്ചാൽ ഞാൻ അടിക്കും.
താനോ?
ഔവ്.
തന്നെ കൊണ്ടൊരു ചുക്കും ചെയ്യാനാവില്ല. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
ശക്തി കൊണ്ടല്ല ഈ ഈശ്വരൻ അവനെ ഒതുക്കാൻ പോകുന്നത്. ആ ഈശ്വരൻ തന്നെ ബുദ്ധി കൊണ്ടാണ്. മനസ്സിലായോ?
ശരിയാ, അത് തനിക്ക് ഇഷ്ടം പോലെയുണ്ട്. മന്ദബുദ്ധി.
പപ്പടം എടുക്കല്ലേ, പപ്പടം എടുക്കല്ലേ, പപ്പടം എടുക്കല്ലേ.
ആ പിന്നെ ഒരു പപ്പടമൊക്കെ എടുക്കാം.
അയ്യോ അയ്യോ പൊട്ടി. ആർക്കാ ഇത്? ആർച്ചയ്ക്ക്, ആർച്ച കുഞ്ഞിന്.
ആനയ്ക്കോ? കൊള്ളാം, നീ ആ കൊച്ചിനെ കൊലയ്ക്ക് കൊടുക്കാൻ പോവാണോ?
ആ
ഫാറ്റും ഷുഗറും കൂടി ആർച്ച കിടപ്പിലായാലേ മന്നാടിയാമാർ ഡോക്ടർ അടുത്താ കാരണം ചോദിക്കുന്നത്.
ഓ
ഫാമിലി ഡോക്ടർ ഉള്ളപ്പം ഫാമിലി മെമ്പേഴ്സിന് എന്തെങ്കിലും അസുഖം വന്നാൽ ഫാമിലി ഡോക്ടർക്ക് അതിന്റെ ക്ഷീണം അല്ലേ ഡോക്ടറെ?
പിന്നെ
ആ
എന്ത് വന്നാലും അത് ആർച്ച സഹിച്ചോളാം. എന്റെ കാര്യത്തിൽ ആരും തലയിടണ്ട.
ആ തലയുടെ കാര്യം പറഞ്ഞപ്പോഴാ വേറൊരു കാര്യം ഓർമ്മ വന്നു. ആർച്ച വലിയ തലവേദനക്കാരിയാ.
ഓ ആ
ഡോക്ടർ ആ പാവയ്ക്ക ജ്യൂസ് ഇട്ടിട്ട് കൊടുത്തേ. ഈ പാവയ്ക്ക ജ്യൂസ് കൊടുത്താൽ തലവേദന പമ്പ അടക്കും. ആ കൊടുത്തേ, എല്ലാവരും സഹായിച്ചേ.
ആണോ? അയ്യോ ഡോക്ടറെ എന്നാ തന്നില്ല, ഞാൻ കൊടുക്കാം.
ഒന്ന് പിടിച്ചേ.
വാ വാ വാ. അയ്യോ കുഞ്ഞെ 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 കുഞ്ഞെ.
എന്താ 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 ഇവിടെ ബഹളം?
അല്ല, ആർച്ചയ്ക്ക് ഷുഗറിനുള്ള മരുന്ന് കൊടുക്കുക, കുടിക്കുന്നില്ല.
പഞ്ചാര കൂടുന്നത് പെണ്ണുങ്ങൾക്ക് നല്ലതല്ല.
പറഞ്ഞത് അനുസരിക്ക് പെങ്ങളെ.
ഏ പഞ്ചാര കുടിയാ കൂമ്പ് വാടിപ്പോവും.
ഇടൂ.
ഇങ്ങനെ കുടിക്കേ.
കുടിക്കേ.
വേണ്ട ഏട്ടാ.
കുടിക്കേ.
ഒറ്റ വലിക്ക് കുടിക്കേ.
നിന്റെ മൂത്ത ഏട്ടനാ പറയണേ, കുടിക്കേ.
ആ കുടിക്ക് കുടിക്ക് കുടിക്ക്.
സേതു, ഇവരുടെ ഭക്ഷണ കാര്യത്തിൽ നിന്റെയും ഒരു കണ്ണ് വേണം.
എന്തോ? ഒരു കണ്ണ? എന്റെ രണ്ട് കണ്ണും ആർച്ചയുടെ പുറത്തല്ലേ. മന്നാടിയാർ പോയി വിശ്രമിച്ചാട്ടെ.
ഞാനിപ്പോ വിശ്രമിച്ചുള്ളൂ.
എന്നാലും കുറച്ചുകൂടി വിശ്രമിച്ചാട്ടെ. ഇവിടുത്തെ കാര്യം ഞാൻ ശരിയാക്കി തരാം.
ഏറ്റല്ലോ.
ഏറ്റു. ആർച്ചേ ദാ
തന്നെ.
പോലെ ആളുണ്ട്. വള്ളക്കരയ്ക്ക് പോവോ?
ഇക്കരെ അക്കരക്കല്ലാതെ പിന്നെ ഇക്കരക്ക് പോകാൻ പറ്റുമോ?
ചക്കര ചൂടാവല്ലടാ. ഇതേതാ വഞ്ചിയുടെ ഡ്രൈവറാ?
പോടാ. നീ ഏതാടാ ഇർക്കാ? നിന്റെ പ്രസവം ഞാൻ എടുത്തിട്ടില്ലല്ലോ.
അതിന് ഞാൻ പ്രസവിച്ചിട്ടില്ലല്ലോ.
നിന്റെ അല്ലടാ, നിന്റെ തള്ളയുടെ.
തള്ളക്ക് പറഞ്ഞല്ലോ.
പറഞ്ഞാ നീ എന്ത് ചെയ്യോടാ?
ആ വഞ്ചി വിട്, വഞ്ചി വിട്.
അവന്റെ ആ കൂട്ടുകാരനോട് ചോദിച്ചാൽ അറിയാം അവൾ അവന്റെ എത്രാമത്തെ ഭാര്യയാണെന്ന്. അതാണ് വകുപ്പ്. തേടിയ വള്ളി കാലിച്ചുറ്റി.
എതിലേ പോയാലും രക്ഷപ്പെടാൻ പറ്റില്ലല്ലോ.
എവിടെ പോയി?
എനിക്ക് വയ്യ ഇനി ഈ തീക്കളിക്ക്. ഞാൻ ഇവിടുന്ന് പോവുക.
എന്നെ കാണാതെ നിനക്കല്ലേ ഒരു നിമിഷം പോലും ജീവിക്കാൻ വയ്യാത്തത്. രണ്ട് വഞ്ചി കൂടെ കാലി ഔട്ടാ എനിക്ക് വയ്യ.
അപ്പൊ ഭാര്യയാണല്ലേ? ക്ഷമിക്കണം.
ഒളിഞ്ഞു നോക്കുന്നു.
ഞാൻ ഒരു കാര്യം
ഒന്നും പറയണ്ട, നിന്റെ മോന്തെ ശരിയാക്കി തരാം.